പ്രിയപ്പെട്ട കുട്ടികളെ, ഉണ്ണികൃഷ്ണൻ പുതൂർ രചിച്ച കീർത്തിമുദ്ര എന്ന കഥയാണ് മാനവികതയുടെ മഹാഗാഥകൾ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം. തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂരിൽ 1933-ലാണ് ഉണ്ണികൃഷ്ണൻ പുതൂർ ജനിച്ചത്. വളർന്നതും ജീവിച്ചതും ഗുരുവായൂരിൽ. ആത്മസംഘർഷങ്ങളുടെ കഥാകാരൻ എന്നറിയപ്പെട്ടു. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തൻ. ബലിക്കല്ല്, നാഴികമണി, ആട്ടുകട്ടിൽ, അമൃതമഥനം, ആനപ്പക, ധർമ്മചക്രം എന്നീ നോവലുകളും ഭാഗപത്രം, നഷ്ടപ്പെട്ട പൊന്നോണം, എൻ്റെ 101 കഥകൾ, പുതൂർ കഥകൾ, തെരഞ്ഞെടുത്ത കഥകൾ, അനുഭവങ്ങളുടെ നേർരേഖകൾ തുടങ്ങിയ കഥാസമാഹാരങ്ങളും രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, പത്മപ്രഭാ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ് തുടങ്ങിയ ബഹുമതികൾ ലഭിച്ച ഇദ്ദേഹം 2014-ൽ അന്തരിച്ചു. കേരളത്തിലെ ഒരു തനതു കലാരൂപമാണ് കൃഷ്ണനാട്ടം. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം എന്നിങ്ങനെ ശ്രീകൃഷ്ണന്റെ കഥയെ ആസ്പദമാക്കി രചിച്ച 8 കഥകളാണ് ഇതിൽ അരങ്ങേറാറുള്ളത്. സ്വയംവരം എന്ന അഞ്ചാമത്തെ കഥയിലുള്ള ഒരു മ്ലേച്ഛ രാജാവാണ് യവനൻ. യവനവേഷത്തിൽ പ്രശസ്തനും ഒരിക്കൽ ആ വേഷത്തോടുകൂടി അരങ്ങിൽ തളർന്നു വീഴുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്ത പ്രശസ്തനായ ഒരു നടൻ ഗുരുവായൂരെ കളിയോഗത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഓർമ്മിച്ചായിരിക്കാം കഥാകൃത്ത് കീർത്തിമുദ്ര എന്ന കഥ രചിച്ചത്. കലയെ ജീവിതം തന്നെയാക്കി ഉപാസിച്ച ഒരു കലാകാരൻ സ്വന്തം ജീവൻ ത്യജിച്ച് കീർത്തി നേടിയ കഥയാണ് കീർത്തിമുദ്രയിലൂടെ ഉണ്ണികൃഷ്ണൻ പുതൂർ വരച്ചു കാട്ടുന്നത്. കൃഷ്ണനാട്ടം എന്ന കലാരൂപത്തിലൂടെ അണിയറയിലും അരങ്ങിലും ഒരുപോലെ ശോഭിച്ച ഒരതുല്യ പ്രതിഭ. വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി ജീവിതം കലയ്ക്കുവേണ്ടി ഉഴിഞ്ഞുവച്ച കളിയരങ്ങ് ദൈവസന്നിധിയായി കണ്ട കലോപാസകൻ. യൗവനത്തുടിപ്പുള്ള സ്വയംവരകൃഷ്ണനായും അവസാനകാലം ക്രൗര്യത്തിന്റെ മുഖമുള്ള യവനനായും അദ്ദേഹം ആടി. കാണികളുടെ മനം കവർന്ന ഈ കലാകാരൻ അരങ്ങിൽ തന്നെ ജീവിതം ഹോമിച്ച് അനശ്വരനായി മാറുന്നു. താങ്ങാനാവാത്ത ഹൃദയഭാരമായിരിക്കാം അന്ത്യത്തിന് കാരണമായത്.
13-ാം വയസ്സിൽ കച്ച കെട്ടിയിറങ്ങി 88-ാം വയസ്സിൽ കലയെ ഉപാസിക്കുന്ന എല്ലാവരുടെയും ആശാനായ ഈ കലാകാരനെ സമൂഹം ആദരിക്കുന്നു. അതിനായി മുഖ്യമന്ത്രി കലാതിലകം എന്ന കീർത്തിമുദ്ര നൽകും എന്നറിയിച്ചപ്പോൾ ആ മനസ്സിൽ ഇന്നും അന്നും ഉള്ള ജീവിത കാലഘട്ടത്തിൻ്റെ താരതമ്യം കടന്നു വരുന്നു. പുതുതലമുറ കലയെ കാര്യമായി എടുക്കുന്നുണ്ടോ എന്ന ആശങ്ക പങ്കുവെക്കുന്നു. ഒരു കാലത്ത് താൻ ഉൾക്കൊണ്ട കഥയും കഥാപാത്രങ്ങളും ആശാന്റെ മനസ്സിൽ തിരശ്ശീലയ്ക്കു മുന്നിൽ എന്ന പോലെ കടന്നു വരുന്നുണ്ട്. കഥാപാത്രവുമായുള്ള തന്മയീഭാവം കൊണ്ടാവാം ശ്രീകൃഷ്ണ പരമാത്മാവായി അദ്ദേഹം എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നത്. കൃഷ്ണനിലൂടെ ജീവിച്ച കാലഘട്ടം എപ്പോഴും മുന്നിലുണ്ട്. ഓർമ്മകളിൽ അന്നത്തെ വേഷവിധാനങ്ങളും അവതാരണവും പ്രതിഫലിക്കുന്നു. അവസാന വേഷമിടുമ്പോൾ അണയാറായ വിളക്ക് ആളിക്കത്തുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലും അമിത സന്തോഷത്തിൻ്റെ വെളിച്ചം നിറയുന്നു. കൃഷ്ണനും യവനനും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം കാണുക എന്നതിനേക്കാൾ ആശാന്റെ അരങ്ങൊഴിയുന്നതിനു മുമ്പുള്ള അവസാന വേഷം കാണാനുള്ള ആകാംക്ഷ കാണികൾക്കുണ്ടായിരുന്നതായി വായനക്കാർക്ക് ബോധ്യപ്പെടുന്നു. ഒരേ സമയം ജീവിതമെന്ന അരങ്ങും കളിയരങ്ങും അവസാനിക്കുന്ന അപൂർവമായ ഒരു പര്യവസാനമാണ് ഈ കഥയ്ക്കുള്ളത്. ആസ്വാദകർ രണ്ടിനും സാക്ഷികളാവുകയാണ്. കഥയിലെ നായകനായ ആശാന്റെ മനോസഞ്ചാരമാണ് കഥയുടെ മുക്കാൽ പങ്കുമുള്ളത്. അവസാനത്തെ അരങ്ങേറ്റമാണ് കളിയോഗത്തോട് വിടവാങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള കളി. ചുട്ടിയിടാനായി ആശാൻ അണിയറയിൽ കടന്നു. ക്ഷണിക്കപ്പെട്ട സദസ്സാണ് അന്നത്തേത്. ഗവർണറും മുഖ്യമന്ത്രിയും കളി കാണാനായി വരുന്നുണ്ട്. മുഖ്യമന്ത്രിയാണ് കലാതിലകം എന്ന കീർത്തിമുദ്ര നൽകുന്നത്. അന്നേ വരെയുള്ള സേവനങ്ങളെ വകയിരുത്തിക്കൊണ്ടാണ് കമ്മിറ്റിക്കാർ തനിക്കത് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മുതൽക്ക് കളിയോഗത്തിൽ പങ്കെടുക്കേണ്ട. ആശാന് തളർച്ച തോന്നി. കളിയരങ്ങത്തു നിന്ന് വിടവാങ്ങുന്നതോടെ താൻ താനല്ലാതായിത്തീരുന്നു. വയസ്സ് 88ആയി. 13-ാമത്തെ വയസ്സിൽ കച്ച കെട്ടിയതാണ്. 13-ാമത്തെ വയസ്സിലേ നടനായി. വേറെ മാർഗങ്ങളൊന്നുമില്ലായിരുന്നു അന്ന് ജീവിക്കാൻ. മുക്കാൽ നൂറ്റാണ്ടാണ് തൻ്റെ മുമ്പിലൂടെ കടന്നുപോയിരിക്കുന്നത്, അതും കളിയരങ്ങിലൂടെ. ഇന്നത്തെയും അന്നത്തെയും ജീവിതത്തെ താരതമ്യപ്പെടുത്തുക വയ്യ. വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. നിരവധി നാഴികകൾ കളിപ്പെട്ടി തലയിലേറ്റിക്കൊണ്ട് നടന്നിട്ടുണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാരായ കളിയോഗത്തിലെ കുട്ടികൾക്ക് എന്തറിയാം? അവരൊക്കെ കലയെ കാര്യമായി എടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. ചിലരൊക്കെയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. വിരലിലെണ്ണാവുന്നവർ മാത്രം.
കളിയരങ്ങ് എന്നുവെച്ചാൽ ദൈവസന്നിധി എന്നേ താൻ എന്നും കരുതിയിട്ടുള്ളൂ. മറ്റെന്തെങ്കിലും കരുതാനുള്ള ധിക്കാരമോ പരിഷ്കാരമോ തന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. താൻ എന്നും തൻ്റെ ഗുരുനാഥന്മാരെ അനുസരിച്ചിരുന്നു. അനുസരണയും അച്ചടക്കവും പ്രയത്നിക്കാനുള്ള സന്നദ്ധതയുമാണ് ഒരു കലാകാരന് ആദ്യമായി ഉണ്ടാകേണ്ടത്. അതുണ്ടായിക്കഴിഞ്ഞാൽ മുഖമുദ്ര താനേ വാർന്നു വീണുകൊള്ളും. താൻ കെട്ടിയാടുന്ന കഥാപാത്രങ്ങളിൽ സ്വന്തം വ്യക്തിമുദ്ര വാർന്നു വീണിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. ശിഷ്യന്മാരൊട്ടേറെയുണ്ട്. എല്ലാവരും തന്നെ ആശാൻ എന്ന് വിളിക്കുന്നു. പ്രായം ചെന്നതുകൊണ്ടുള്ള വിളിയാണെങ്കിൽ താൻ അതിനെ കാര്യമായി എടുക്കുന്നില്ല. അല്ല, നല്ലൊരു വേഷക്കാരൻ എന്ന ബോധത്തോടു കൂടിയ വിളിയാണെങ്കിൽ തനിക്കതിൽ അഭിമാനമുണ്ട്. ഇന്നൊന്നിനും വയ്യാതായി. ക്ഷീണം, തലചുറ്റൽ, കാസശ്വാസം, എല്ലാ രോഗങ്ങളും വന്ന് വലയം ചെയ്തിരിക്കുകയാണ്. പലതും മോഹിച്ചവനാണ്. മോഹിച്ചതൊന്നും കിട്ടണമെന്നില്ല. വിധിച്ചതേ കിട്ടൂ. താൻ ഒരുത്തിയെ സ്നേഹിച്ചു, മോഹിനിയാട്ടക്കാരി കുഞ്ഞുലക്ഷ്മിയെ. കിട്ടിയില്ല. പുക പോലെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയിട്ട് കാലം എത്രയായെന്നോ. ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമായിട്ടില്ല. എല്ലാം മറഞ്ഞു പോകുന്നു. കലയും കാമിനിയും എല്ലാം തന്നെ. തൻ്റെ വേഷം കണ്ട് കൺകുളിർത്തു പോയവരുണ്ട്. അന്ന് തൻ്റെ വേഷം സ്വയംവരത്തിലെ ശ്രീകൃഷ്ണനായിരുന്നു. യൗവനത്തിലേക്ക് പ്രവേശിച്ച കൃഷ്ണനാണ് സ്വയംവരകൃഷ്ണൻ. വയസ്സ് 22 വൃന്ദാവന തീരത്തെ രാധ തന്നെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുലക്ഷ്മിയായിരുന്നു. അതുകൊണ്ട് തനിക്ക് നിത്യകാമുകനായ കൃഷ്ണന്റെ വേഷം തന്മയത്വത്തോടെ അഭിനയിക്കാൻ കഴിഞ്ഞു. അഭിനയിക്കുന്നത് സ്വയംവരകൃഷ്ണന്റെ ഭാഗമാണ്. പല കഥകളും മനസ്സിലേക്ക് ഓടിയെത്തുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും ആ വക കഥകളെക്കുറിച്ച് ഓർമ്മയുണ്ടോ? എങ്കിലും ആ ചിത്രങ്ങൾ ആശാന്റെ മുന്നിൽ, തിരശ്ശീലയ്ക്കു മുന്നിൽ എന്ന പോലെ കാണാൻ തുടങ്ങി. അണിയറയിലെ കളിപ്പെട്ടിമേൽ ആശാൻ ചാരിയിരുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവായി താൻ എവിടെയും നിറഞ്ഞു നിന്നിരുന്നു. അണിയറയിലും അരങ്ങത്തും ഒരുപോലെ. യൗവനം അവസാനിച്ചപ്പോഴാണോ എന്നറിഞ്ഞുകൂടാ, ശ്രീകൃഷ്ണന്റെ ഭാഗം അഭിനയിച്ചിരുന്ന തനിക്ക് പിന്നീട് അഭിനയിക്കാൻ കിട്ടിയ വേഷം യവനന്റേതായിരുന്നു. വിപരീത മുഖങ്ങൾ. ഒന്ന് യൗവനത്തിന്റെ, പ്രേമത്തിന്റെ, ആദരവിൻ്റേത്. മറ്റേത് ക്രൂരതയുടെ, രൗദ്രതയുടെ, ശൂരതയുടെ. വൃദ്ധശൂരനായ യവനന്റെ ഭാഗമെടുത്തപ്പോഴും തന്നെപ്പറ്റി ആളുകൾ പുകഴ്ത്താൻ തുടങ്ങി. വേഷക്കൊഴുപ്പിൽ ആശാന്റെ യവനനെ വെല്ലാൻ ആരുമില്ല എന്ന് വിധിയെഴുതി വിവരമുള്ളവർ. താൻ എന്നും ഇന്നും കലാസപര്യയ്ക്കു വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ചവനാണ്. പക്ഷേ വേഷങ്ങളിൽ വന്ന വ്യതിയാനത്തിൽ വേദന തോന്നിയിരുന്നു. കൃഷ്ണന്റെ കഥയാടുമ്പോൾ താൻ തന്നിൽ നിന്നും ഉയർന്നു പൊങ്ങി. ശത്രു സംഹാരകനും മിത്രരക്ഷകനും നിത്യകാമുകനുമായ കൃഷ്ണനിലൂടെ ജീവിച്ചു. അരിമാവും മനയോലയും തയ്യാറായി, ഇനി ഇരിക്കാം.
ചുട്ടിക്കാരൻ വന്നറിയിച്ചപ്പോഴാണ് ആശാൻ ഓർമ്മകളിൽ നിന്നുണർന്നത്. അണിയറയിൽ ആശാന്റെ കണ്ണുകൾ ചുറ്റി നടന്നു. കോപ്പുകൾ സൂക്ഷിക്കുന്ന കളിപ്പെട്ടികൾ, തുറന്ന പെട്ടികൾക്കിടയിലൂടെ കാണുന്ന മരമോന്തകൾ, കിരീടങ്ങൾ എല്ലാം കണ്ടു. ആ കൂട്ടത്തിൽ സ്വയംവരകൃഷ്ണന്റെ കിരീടവും ദൃഷ്ടിയിൽപ്പെട്ടു. നാലു ഭാഗത്തും മയിൽപ്പീലി നിരത്തിക്കുത്തിയിട്ടുള്ള കൃഷ്ണന്റെ കിരീടം മറ്റു കിരീടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അണിയറയുടെ ഒരു മൂലയിൽ പ്രത്യേക പീഠത്തിന്മേലിരിക്കുന്ന ആ കിരീടം തൻ്റെ തലയ്ക്ക് പാകത്തിന് തീർപ്പിച്ചതായിരുന്നു. ഇന്നത് ഉപയോഗിക്കാതെ വെറുതെ ഇരിക്കുകയാണ്. ആശാൻ കിരീടം തൊട്ടു വന്ദിച്ചു, നമസ്കരിച്ചു. എന്തുകൊണ്ടോ കണ്ണ് നിറഞ്ഞിരുന്നു. സാധാരണഗതിയിൽ പകലൂണ് കഴിഞ്ഞ് ചുട്ടിക്കിരിക്കുകയാണ് പതിവ്. അന്ന് ആശാൻ ഒന്നും കഴിച്ചിരുന്നില്ല. ഏകാദശി നോൻപാണ്. അതും സ്വർഗവാതിൽ ഏകാദശി, വിശേഷപ്പെട്ട ദിവസം. പകൽ അന്ന് 2 തവണ തല ചുറ്റി. ഇപ്പോഴും ഒരു മയക്കം ബാധിച്ച പോലെയുണ്ട്. സാരമില്ല, ഇന്നത്തോടുകൂടി ഇനി മേലാൽ വേഷമിടേണ്ടതില്ലല്ലോ. അതുകൊണ്ട് കാണികളെ സ്തംഭിപ്പിക്കണം. യവനനെ കണ്ടാൽ ഞെട്ടുക തന്നെ വേണം. ആ വേഷം കണ്ടാൽ തൻ്റെ പ്രായമേതാണ് എന്നൊരിക്കലും കാണികൾക്ക് പറയാൻ ഇടവരരുത്. തെല്ലുനേരം ധ്യാന നിമഗ്നനായിരുന്നു. ധ്യാനത്തിനു ശേഷം കണ്ണുമിഴിച്ചു. ഒരു ഇളനീര് കൊണ്ടുവരാൻ അണിയറ സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു. ചെത്തിയ ഇളനീർ കണ്ണു തുറന്ന് ആശാന്റെ മുന്നിലേക്ക് ശിഷ്യന്മാരിൽ ഒരുവൻ നീക്കിവെച്ചു. ഇളനീരിന്റെ വെള്ളം മുഴുവൻ കുറേശ്ശെ കുറേശ്ശെയായി ഇറക്കി. തൊണ്ടക്കുഴിയിലൂടെ ഇളനീർ അകത്തേക്ക് ഒഴുകിപ്പോയപ്പോൾ ഉള്ളിലെ കഫക്കെട്ടിന് തെല്ലൊരാശ്വാസം ലഭിച്ചതുപോലെ തോന്നി. ക്ഷീണം വിട്ടകന്നിരിക്കുന്നു. നവോന്മേഷം തളർന്ന സിരകളിൽ പടർന്നു. ചുട്ടിക്കാരൻ ആശാന്റെ മുഖത്ത് പഴുപ്പ് മനോല തേച്ചു. വേഷവിധാനങ്ങൾ പൂർത്തിയായി. രണ്ടറ്റത്തേക്കും എഴുന്നു നിൽക്കുന്ന തേളിന്റെ ആകൃതിയിലുള്ള മീശ കണ്ടപ്പോൾ ആശാൻ ഉള്ളിൽ ചിരി വന്നു. പുരികക്കൊടിയിലെ കട്ട പിടിച്ച മഷി വിരൽത്തുമ്പുകൊണ്ട് തൊട്ടുമിനുക്കി. മുഖത്തെ മേക്കപ്പ് പൊടി പൊടിച്ചിരിക്കുന്നു. യവനന്റെ വെള്ളത്തലപ്പാവെടുത്ത് അണിഞ്ഞു. ചുവന്ന ഉറുമാൽ തലപ്പാവിനു മുകളിൽ ചേർത്ത് കെട്ടി. കഴുത്തു മുതൽ പാദം വരെ നീണ്ടുകിടക്കുന്ന പട്ടാണിയുടെ ഉടുപ്പിട്ടു. ഉടുപ്പിനടിഭാഗത്ത് നിറയെ തൊങ്ങലുകളാണ്. വാളും പരിചയും കയ്യിലെടുത്തു. പതുക്കെ ചുഴറ്റി മിന്നിച്ചു. വായ്ത്തലയുടെ മൂർച്ച നോക്കുന്ന മട്ടിൽ വിരലുകളെ കൊണ്ട് അരിക് തടവി. അരങ്ങത്തേക്കുള്ള പുറപ്പാടാണ്. അരങ്ങത്ത് സപ്തവർണ്ണങ്ങളിലുള്ള തിരശ്ശീല പൊന്തി. മദ്ദളത്തിൻ്റെയും ഇലത്താളത്തിൻ്റെയും പതിഞ്ഞ ശ്രുതി ഉച്ചസ്ഥായിയിലായി.
ചിലങ്കയുടെ ശബ്ദം കേട്ടു. പീലിത്തിരുമുടി വെച്ച കിരീടവും ചുവന്ന ഉറുമാൽ കെട്ടിയ തലപ്പാവും തിരശ്ശീലയുടെ നെറുകയിൽ പ്രത്യക്ഷപ്പെട്ടു. വേഷം വരാറായി. കൃഷ്ണനും യവനനും തമ്മിൽ ഏറ്റുമുട്ടുന്ന രംഗമാണ്. ആശാന്റെ യവനനാണ് അരങ്ങൊഴിയുന്നതിനു മുമ്പായുള്ള അവസാനത്തെ വേഷം. അതുകൊണ്ട് അരങ്ങ് തകർക്കുന്ന കളിയാവും. ഏതോ കളിഭ്രാന്തൻ തൊട്ടടുത്തിരിക്കുന്ന ആളെ ബോധ്യപ്പെടുത്താനായി പറഞ്ഞു. അയാൾ തിരശ്ശീല നീങ്ങുന്നതും നോക്കി അക്ഷമനായിരിക്കുകയാണ് എന്ന വസ്തുത ഉപദേഷ്ടാവിനറിഞ്ഞുകൂടായിരുന്നു. തിരശ്ശീല താണു. കളിവിളക്കിന്റെ എരിഞ്ഞു പടരുന്ന നാളങ്ങൾ, ചുണ്ടപ്പൂവിന്റെ ശോണിമ പുരണ്ട കണ്ണുകൾ നാളങ്ങളിൽ ഉരുകി. ക്രൗര്യത്തിന്റെ ഗർജനം മുഴങ്ങി. കൃഷ്ണൻ യവനനെ കണ്ടു. ദ്വന്ദ്വയുദ്ധത്തിനു തയ്യാറായി വന്ന യവനനിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ഇച്ഛിക്കുന്ന പോലെ കൃഷ്ണൻ മുന്നോട്ട് നടന്നു. തൊട്ടു പിന്നാലെ യവനൻ വാളും പരിചയും ഇളക്കിക്കൊണ്ട്. കൃഷ്ണന്റെ മുഖം യവനന് കണ്ടുകൂടാ, മറച്ചു പിടിച്ചിരിക്കുകയാണ്. പിന്നാമ്പുറത്ത് ചെന്ന് കൃഷ്ണന്റെ തലമുടി ഘ്രാണിച്ചു. ദേവഗന്ധമേറ്റ അസുരനെപ്പോലെ യവനൻ മൂക്ക് വിടർത്തിപ്പിടിച്ചു. മൂക്ക് വിടർത്തിയപ്പോൾ താടിയും മീശയും കണ്ണും ഒരുപോലെ വിറച്ചു തുള്ളി. കലികൊണ്ട് ജ്വലിച്ച യവനൻ കൃഷ്ണനെ മുഷ്ടി ചുരുട്ടി പ്രഹരിക്കാൻ ഓങ്ങി. ആളിക്കത്തുന്ന ക്രോധാഗ്നിയിൽ കൃഷ്ണൻ ചാമ്പലായി പോകുമോ? ജരാസന്ധന്റെ മിത്രമാണ്, പരസഹസ്രം തുലുക്കപ്പടയുടെ അനിഷേധ്യ നേതാവ്. യവനനെ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കരുത്തനായ പ്രതിയോഗിയുടെ കാലുവാരാൻ എന്തുവഴി എന്ന് കൃഷ്ണൻ ആലോചിക്കുകയായിരുന്നു. ഗത്യന്തരമില്ലാതായപ്പോൾ ഏറ്റുമുട്ടേണ്ടി വന്നു. അരങ്ങത്തു നടന്ന കൃഷ്ണന്റെയും യവനന്റെയും ഏറ്റുമുട്ടൽ കാണികളെ ശ്വാസം വിടാതെ പിടിച്ചിരുത്തി. രണ്ട് മികച്ച വേഷങ്ങളാണ്. വേഷത്തെക്കാൾ മികച്ച മെയ്വഴക്കമുള്ള ആശാന്റെ യവനൻ വായുവിൽ കിടന്ന് പടവെട്ടി. പരിചയും വാളും ഇളക്കി മറിഞ്ഞു. കൃഷ്ണനുമായി ഏറ്റുമുട്ടി മരിക്കുന്നവർക്ക് മോക്ഷമുണ്ട് എന്നാണ് പുരാണങ്ങൾ ഘോഷിക്കുന്നത്. പടവെട്ടി തളർന്ന ആശാൻ അരങ്ങത്ത് തളർന്നു വീണു. കൃഷ്ണന്റെ പാദാരവിന്ദത്തിൽ തന്നെ തളർന്നു വീണ യവനൻ അരങ്ങത്ത് നിന്ന് എഴുന്നേൽക്കാതെ കണ്ടപ്പോൾ ആളുകൾക്ക് ഉത്കണ്ഠയായി. എന്തുപറ്റി ആശാന്? സദസ്സിൽ വച്ച് ചേങ്ങിലക്കാരനും ഇലത്താളക്കാരനും കുലുക്കി വിളിച്ചു. കൈപിടിച്ച് എഴുന്നേൽക്കാറാണ് പതിവ്. വൻകിട വേഷങ്ങൾ അരങ്ങ് തിമർത്താടിത്തളർന്നാൽ. ആശാന്റെ കൈ കടന്നു പിടിച്ചപ്പോൾ ഏതാണ്ട് തണുത്തു കഴിഞ്ഞിരുന്നു. മനയോല തേച്ച മൂക്കിന്മേൽ കളിയോഗത്തിലെ ആളുകൾ വിരൽ വെച്ചു നോക്കി. ഇല്ല, ശ്വാസമില്ല. കീർത്തിമുദ്ര ആശാൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നേക്കുമായി. അനൗൺസർ പ്രഖ്യാപിച്ചു, ഇതോടെ കളി അവസാനിച്ചിരിക്കുന്നു. ആശാന്റെ കീർത്തിമുദ്രാദാനം നടത്താൻ നിർവാഹമില്ല. അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. കഥ അവസാനിക്കുന്നതിനു മുമ്പ് തിരശ്ശീല വീണു.
കഥ ഇങ്ങനെയാണ്. 88-ാമത്തെ വയസ്സിൽ തൻ്റെ അവസാന അരങ്ങിലേക്ക് യവനന്റെ വേഷം കെട്ടിക്കയറുന്ന ഒരു ആശാൻ തൻ്റെ യൗവനത്തെക്കുറിച്ചും യൗവനത്തിൽ കെട്ടിയ സ്വയംവരകൃഷ്ണന്റെ വേഷത്തെക്കുറിച്ചുമെല്ലാം ഓർമ്മിച്ചുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. അന്ന് സ്വർഗവാതിലേകാദശി എന്ന വിശേഷപ്പെട്ട ദിവസമായിരുന്നതിനാൽ അദ്ദേഹത്തിന് നോൻപായിരുന്നു. അതിൻ്റെ ക്ഷീണവും കുറേശ്ശെ അലട്ടിയിരുന്നു. എങ്കിലും വേഷം കെട്ടിക്കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ കൈവന്ന ഊർജത്താൽ അദ്ദേഹം അരങ്ങിൽ തിമർത്താടി. ആ ആട്ടത്തിനൊടുവിൽ കൃഷ്ണവേഷത്തിന്റെ മുന്നിൽ തളർന്നു വീണ് മോക്ഷപ്രാപ്തനാവുകയും ചെയ്തു. 13-ാം വയസ്സു മുതൽ 88-ാം വയസ്സുവരെ കളിയരങ്ങിൽ തന്നെ ജീവിച്ച, കളിയരങ്ങിൽ തന്നെ വീണു മരിച്ച ഒരു നിരുപമനായ കലാകാരന്റെ ജീവിതയാത്രയുടെ ഉള്ളുലയ്ക്കുന്ന കഥയാണ് കീർത്തിമുദ്ര എന്ന് പറയാം. മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കീർത്തിമുദ്ര ഏറ്റുവാങ്ങുന്നതിനു മുമ്പ് തന്നെ അദ്ദേഹം കളിയരങ്ങിൽ നിന്നും പ്രേക്ഷക ഹൃദയങ്ങളിൽ നിന്നും അണിയറയിൽ നിന്നും ആ കീർത്തിമുദ്ര ഏറ്റുവാങ്ങി സ്വർഗസ്ഥനായി തീർന്നു എന്ന് കഥാകൃത്ത് ആശ്ചര്യം കൊള്ളുന്നു.